മോഹൻ ഭാഗവത്തുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം എന്ത് പറഞ്ഞാലും അത് വിവാദമാണ്. ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ മതം മാറിയവരെ ഹിന്ദു മതത്തിലേക്ക് കൊണ്ടുവരാൻ സംഘപരിവാർ നടത്തുന്ന ഈ ഘർവാപ്പസി, അതിൽ Pranab Mukherjee, രാഷ്ട്രപതി Pranab Mukherjee അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതും വിവാദമായിരിക്കുകയാണ്. നാസർക്ക, എന്തുകൊണ്ടായിരിക്കും പ്രണബിനെ അവിടെ കൂട്ടി നിർത്തുന്നത് ആ കാര്യത്തിൽ?
അത് Pranab മുഖർജിയെ ഇത് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ പിന്നെ എന്താ പറയുക, അതിശയത്തിനോ അത്ഭുതത്തിനോ ഒന്നും അവകാശമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഈ പിന്നെ മോഹൻ ഭഗവത് പറഞ്ഞ കഥ തന്നെ ഉണ്ടല്ലോ. അദ്ദേഹം പിന്നെ രാഷ്ട്രപതിയായിരിക്കും അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി.
അതെ, തീർച്ചയായിട്ടും.
ഈ ആ സംഭവം കഥയല്ല, ആ സംഭവം പറയുന്നുണ്ട്. രാഷ്ട്രപതിയായിരിക്കും അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയപ്പം ഈ ഘർവാപ്പസി സംബന്ധിച്ച് അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിക്കുമോ എന്ന് പേടിച്ചിട്ട് അത് പറയാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആയിട്ടായിരുന്നു ഞാൻ പോയിരുന്നത്. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം ഞങ്ങൾ ചെയ്തത് പോരാന്നുള്ള മട്ടിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ അതിന് പറഞ്ഞ കാരണം, അപ്പം ഈ ഗർവാപ്പസിയെ ചെയ്തത് പോരാ, അങ്ങനെ കൂടുതൽ ആളുകളെ കൊണ്ടുവരണം എന്നുള്ള മട്ടിൽ അദ്ദേഹത്തെ സംസാരിച്ചപ്പോൾ എന്താണ് കാരണമെന്ന് ഇങ്ങനെ കൂടുതൽ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് മൂപ്പര് ഈ ആദിവാസികളെ പിന്നെ മാറ്റുന്നത്, ആദിവാസികളെ മതം മാറ്റി ക്രിസ്ത്യാനികളാവുന്നു എന്നുള്ളതല്ല, ആദിവാസികൾ ദിവസവും ആൻറ്റി സോഷ്യലായി മാറുന്നു എന്ന്, പിന്നെ ആൻറ്റി നാഷണലായി മാറുന്നു എന്ന് പിന്നെ പറഞ്ഞു എന്നൊക്കെയാണ് അന്ന് മൂപ്പര് പറഞ്ഞു എന്നൊക്കെ, പിന്നെ അന്ന് രാഷ്ട്രപതിയായിരുന്ന Pranab Mukherjee പറഞ്ഞു എന്നൊക്കെ.
ആൻറ്റി നാഷണൽ.
എനിക്കതിൽ Pranab മുഖർജിൻ്റെ കാര്യത്തിൽ സംശയമില്ല. Pranab മുഖർജിക്ക് മാത്രമല്ല, ഇപ്പോൾ മഹാത്മജിയുടെ കാര്യത്തിൽ പോലും ഈ കാര്യത്തിൽ സംശയം ഇല്ലല്ലോ. ഈ പിന്നെ ഇതിൻ്റെ ഭയങ്കര രസകരമായൊരു ചരിത്രം ഈ ഘർവാപ്പസി തുടങ്ങുന്നത് തന്നെ കേരളത്തിൽ വെച്ചിട്ടാണ്. 1921 സംഭവത്തിന് ശേഷം 22, 23, 22 ഏതാണ്ട് 22 ഫെബ്രുവരിക്ക് ശേഷം അങ്ങോട്ട് കേരളത്തിലേക്ക് ആദ്യം പിന്നെ ഈ പുറത്തുനിന്ന് വരുന്ന സംഘങ്ങൾ, ഈ ഉത്തരേന്ത്യയിൽ നിന്ന് ആദ്യം ആയിട്ട് വരുന്ന സംഘങ്ങൾ തന്നെ ഇവിടെ പിന്നെ ആര്യ സമാജം പോലത്തെ സംഘങ്ങളൊക്കെ വരുന്നത് തന്നെ ഘർവാപ്പസി നടത്താനാണ്. ഒരു ഉറുപ്പ്യ ഫീസ് അടച്ചാൽ ഇപ്പോഴും ഘർവാപ്പസി നടത്താവുന്ന സ്ഥലം കോഴിക്കോട് ടൗണിലുണ്ട്. ആര്യ സമാജത്തിൻ്റെ സ്ഥലം നമ്മളുടെ ആ ചിന്താമണി റോഡിൽ ഇപ്പോഴും പിന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഒരു തുടങ്ങിയ സ്ഥലം തിരുന്നിട്ടാണ് ഈ ഗർവാപ്പസിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ പിന്നെ Pranab മുഖർജിയുടെ പ്രശ്നമാണെങ്കിൽ, Pranab മുഖർജിയുടെ കൂട്ടിപ്പിടിക്കാനുള്ള പ്രശ്നമാണെങ്കിൽ, Pranab Mukherjee നാഗ്പൂരിൽ RSSൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത് തന്നെ ആ കാലത്ത് വാർത്തയും വിവാദവും ഒക്കെ ആയിരുന്നു. അതിൽ അദ്ദേഹത്തിന് യാതൊരു പിന്നെ സംശയമോ അദ്ദേഹത്തിന് അതൊരു അത്ഭുതമോ ഉണ്ടായിരുന്നില്ല. അതിനിപ്പോൾ എന്താ അവർ വിളിച്ച പോയിക്കൂടെ എന്നുള്ള മട്ടിലായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടി. പിന്നെ ഈ ഘർവാപ്പസി എന്ന് പറഞ്ഞ സാധനം മഹാത്മാഗാന്ധി അടക്കം പിന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അദ്ദേഹം ഒരിക്കലും പിന്നെ കൺവെർഷനെ അതിഗംഭീരമായിട്ട് വ്യക്തി തലത്തിലും കൂട്ടത്തോടെ തന്നെയും എതിർത്ത ആളുമായിരുന്നു ഗാന്ധിജി. കോൺഗ്രസ് അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇതിലൊരു, അല്ല കോൺഗ്രസിനോ അല്ലെങ്കിൽ Pranab മുഖർജിയെ പോലത്തെ ആർക്കും ഇതിനെ എതിർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഒരു കാര്യം, ഇതിൽ രണ്ടെണ്ണത്തിലും ഇതിനൊരു ചരിത്രമുണ്ട് നമ്മൾ ഓർക്കണം. ഗർവാപ്പസിക്കുമുണ്ട്, അതേപോലെ തന്നെ മതം മാറ്റത്തിനും ഉണ്ട്. ഇപ്പോൾ ഗർവാപ്പസിയുടെ കാര്യത്തിൽ ആണെങ്കിൽ, അല്ലെങ്കിൽ മതം മാറ്റത്തിന് എതിർക്കുക, അതാണല്ലോ ബേസിക്കലി ഘർവാപ്പസി എന്ന് പറഞ്ഞാൽ. എല്ലാ കാര്യത്തിലാണെങ്കിൽ ഗാന്ധിജിയുടെ കാര്യത്തിലൊക്കെ ഉണ്ടായ സംഭവം നമുക്കറിയാം. ഗാന്ധിജിയുടെ മകനായ ഹരിലാൽ അബ്ദുള്ള ഗാന്ധി എന്ന് പറഞ്ഞിട്ട് പിന്നെ പേര് സ്വീകരിച്ചുകൊണ്ട് മതം മാറുകയും എന്നിട്ട് മൂപ്പരോട് കേരളത്തിൽ വരെ വന്നിട്ട് തലശ്ശേരിയിലൊക്കെ മൂപ്പർക്ക് സ്വീകരണം കൊടുക്കുകയും പിന്നെ എറണാകുളത്ത് സ്വീകരണം കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ഗാന്ധിജിയാണ് ഇതിനെ ഈ സ്വീകരണം കൊടുക്കുന്നതിനെയും മാറിയതിനെയും ഒക്കെ അതിഭയങ്കരമായിട്ട് മുന്നിൽ നിന്ന് എതിർക്കുന്നത് ഗാന്ധിജിയാണ്. പിന്നെ ഗാന്ധിജിയുടെ ആഗ്രഹം പോലെ തന്നെ അല്ലെങ്കിൽ പ്രാർത്ഥന പോലെ തന്നെയോ അദ്ദേഹം ഗർവാപ്പസിയായിട്ട് പിന്നെ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഈ സംഗതി, ഈ കൺവേർഷൻ എന്ന് പറഞ്ഞൊരു സാധനത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു പിന്നെ ആളായിരുന്നു ഗാന്ധിജി. ഇപ്പോൾ കേരളത്തിൽ തന്നെ വളരെ രസകരമായ ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഇടയിൽ നടക്കുന്ന രസകരമായൊരു പ്രണയകഥയുണ്ട്. ഇപ്പോൾ കേളപ്പജിക്കൊരു പ്രേമമുണ്ടായിരുന്നു. പിന്നെ മെറ്റിൽഡ കെല്ലൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ ആംഗ്ലോ ഇന്ത്യൻ യുവതിയുമായിട്ട്. പിന്നെ കേളപ്പജിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രം തിരുനാവായായിരുന്നു. ഇപ്പോഴും സർവോദയ സംഘത്തിൻ്റെയൊക്കെയും ഒരു പ്രവർത്തന കേന്ദ്രം തിരുനാവായാണ്. അവിടെ ഈ പിന്നെ ഐത്തോച്ചാടനം, ഖാദി പിന്നെ പ്രചരണം, ഖാദി നിർമ്മാണം എന്നൊക്കെ പറഞ്ഞ ഏർപ്പാടുകളായിട്ട് നിൽക്കുന്ന കൂട്ടത്തിലുള്ള ഒരു സന്നദ്ധ പ്രവർത്തകയായ മെറ്റിൽഡ കെല്ലൻ എന്ന് പറഞ്ഞൊരു കക്ഷിയുമായിട്ട് ഈ പിന്നെ മൂപ്പര് പ്രണയത്തിലെ. അപ്പോൾ മൂപ്പരുടെ ഭാര്യ വളരെ പെട്ടെന്ന് മരിച്ചുപോയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തന്നെ കേളപ്പജിയുടെ ഭാര്യ മരിച്ചുപോയിട്ട് ചെറുപ്പത്തിലെ. അപ്പോൾ പിന്നെ ഇവർ തമ്മിൽ പ്രണയത്തിലായി. പ്രണയം വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ രണ്ടുപേരും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ ഈ കേളപ്പജി കേരള ഗാന്ധി എന്നാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ കേളപ്പജിക്ക് ഒരു പ്രശ്നമുള്ളത്, എന്ത് ചെയ്യണമെങ്കിലും ഗാന്ധിയുമായിട്ട് ആലോചിക്കാതെ ചെയ്യില്ല. പ്രേമിക്കുകയാണെങ്കിൽ പോലും അദ്ദേഹം ഗാന്ധിയായിട്ട് ആലോചിക്കും. അങ്ങനെ അദ്ദേഹം ഗാന്ധിയുമായിട്ട് ആലോചിച്ചപ്പോൾ ഗാന്ധിജിക്ക് പ്രശ്നം, രണ്ടുപേരും സ്നേഹിക്കുന്നതിന് എതിരല്ല, സ്നേഹിക്കുന്നവർ കല്യാണം കഴിക്കുന്നതിനും ഞാനെതിരല്ല, പക്ഷേ നിങ്ങൾ രണ്ടുപേരും രണ്ട് മതത്തിൽ നിന്നുകൊണ്ട് കല്യാണം കഴിക്കുന്നത് ശരിയല്ല എന്നായിരുന്നു ഗാന്ധിജിയുടെ ആദ്യത്തെ മറുപടി. അത് പിന്നെ സാംസ്കാരികമായ പ്രശ്നങ്ങളുണ്ടാക്കും, അത് ശരിയല്ല, രണ്ടുപേരും രണ്ട് മതത്തിൽ നിന്നുകൊണ്ട് കല്യാണം കഴിക്കുക. പിന്നെ അതിന് ഇവർ രണ്ടുപേരും മുമ്പോട്ട് വെച്ച നിർദ്ദേശം എന്നാൽ പിന്നെ ഏതെങ്കിലും ഒരാൾ മതം മാറുക, അതിന് ഗാന്ധിജി ഒട്ടും പിന്നെ അനുവാദം കൊടുക്കില്ല. ഒരാൾ അത് സംസ്കാരം, ധർമ്മം എന്നൊക്കെ പറഞ്ഞ സംഗതിയുമായിട്ട് യോജിച്ച് നിൽക്കുന്നൊരു സാധനമാണ് പിന്നെ മതം. ഒരാൾ നിൽക്കുന്ന മതം, അതിൽ അവനവൻ്റെ ധർമ്മം മാറുക, സംസ്കാരം മാറുക എന്നുള്ള സാധനത്തിന് ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അവസാനം മതം മാറാനും പറ്റില്ല, രണ്ട് മതത്തിൽ നിന്നുകൊണ്ട് കല്യാണം കഴിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാർ പിന്നെ കല്യാണം കഴിക്കണ്ട എന്ന് തീരുമാനിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കോൺഗ്രസ്സിന് ഇപ്പം ഗാന്ധിജിയുടെ കാര്യത്തിൽ മാത്രമല്ല, അല്ല പിന്നെ കേളപ്പജിയുടെ, കേരള ഗാന്ധിയായ കേളപ്പജിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇന്ദിരാഗാന്ധിയും പിന്നെ ഫിറോസ് രത്നം കല്യാണം കഴിച്ച് വന്നതിന് ശേഷം ഇവിടുന്ന് രണ്ടാമത് അവർ പുറത്തുനിന്ന് അവർ വേറെ തരത്തിൽ അവർ പിന്നെ കമലാ നെഹ്റു സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് അവർ തീരുമാനിക്കുകയും അതിനുശേഷം അവർ പുറത്തുനിന്ന് വേറെ തരത്തിൽ കല്യാണം കഴിച്ച് തിരിച്ചു വന്ന ശേഷം ഇവിടുന്ന് പിന്നെ അവസാനം ഹിന്ദു ആചാരപ്രകാരം രണ്ടാമത് കല്യാണം കഴിക്കേണ്ടി വന്നതും അതിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തതുമൊക്കെ ഗാന്ധിജിയായിരുന്നു. അപ്പോൾ പിന്നെ Pranab മുഖർജിക്ക് മാത്രമല്ല ഗാന്ധിജിക്ക് പോലും അങ്ങനത്തെ ഒരു സംഗതി, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടാണ് ഈ സംഭവത്തെക്കുറിച്ചുള്ളത്. പിന്നെ മതം മാറ്റം എന്ന് പറഞ്ഞ സാധനമാണെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിട്ട് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകെ മൊത്തവും ഇതിൽ തന്നെ കേരളത്തിലും പിന്നെ മതം മാറ്റം അത്ര വലിയൊരു പ്രശ്നമൊന്നും ആയിരുന്നില്ല. മതം മാറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ ആദ്യമായിട്ട് പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റിയിലേക്കുള്ള മതമാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലെ ആദ്യമായിട്ട് ഒരു പിന്നെ യൂറോപ്യൻ ശക്തികളെ പിന്നെ സ്വീകരിക്കപ്പെടുന്നത് പോർച്ചുഗീസുകാർ വന്ന സമയത്ത് കൊച്ചി രാജാക്കന്മാരാണ്. അവർക്ക് പിന്നെ ഇവരെ പേടിയായിരുന്നു. ഈ കോഴിക്കോട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സാമൂതിരി പേടിയാണ്, തിരുവനന്തപുരം ഭരിച്ചുകൊണ്ടിരിക്കുന്ന തിരുവിതാംകൂർ രാജാക്കന്മാരെ പേടിയാണ്. കാരണം ഈ രണ്ട് കൂട്ടരും രണ്ട് ഭാഗത്തുനിന്ന് തിക്കി തിക്കിയിട്ടാണ് പിന്നെ ഒരു അങ്ങാടി മാത്രമായി പോയി ആ രാജ്യം. അത് ആലോചിക്കണം നമ്മൾ. ആലുവ പോലും തിരുവിതാംകൂറിലാണ്. പിന്നെ അവസാനം ഇത് കൊച്ചി രാജ്യം എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ തലസ്ഥാനം പിന്നെ തൃശ്ശൂരാണ്. ആ തരത്തിൽ അവരെ ഇട്ടിട്ട് രണ്ട് കൂട്ടരും തിക്കിയ വരുന്നു. ആ സമയത്ത് ഇവർക്ക് ഈ പിന്നെ പോർച്ചുഗീസുകാർ വരികയും, പോർച്ചുഗീസുകാർ വന്ന സമയത്ത് ഇവർക്ക് ഒരു നല്ലൊരു പോർച്ചുഗീസുകാർ വരിക എന്ന് പറഞ്ഞത് മാത്രമല്ല, പോർച്ചുഗീസുകാരുടെ കയ്യിൽ മറ്റ് രണ്ട് കൂട്ടരടുത്തും ഇല്ലാത്ത തരം ആയുധമുണ്ട്, വെടിക്കോപ്പുണ്ട്, തോക്കുണ്ട്. അത് ഇവിടെയൊക്കെ അപ്പോഴും പിന്നെ വാളും പരിചയം മാത്രമേ ഉള്ളൂ. സാമൂതിരിയുടെ അടുത്താണെങ്കിലും തിരുവിതാംകൂറാണെങ്കിലും വാളും പരിചയം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് പിന്നെ പോർച്ചുഗീസുകാർ വന്ന സമയത്ത് പോർച്ചുഗീസുകാരുമായിട്ട് പിന്നെ ഇവർ നേർക്ക് നേരെ ധാരണ ഉണ്ടാക്കി, ഏതാണ്ട് കീഴടങ്ങി കൊടുക്കുന്ന തരത്തിലൊരു ധാരണ ഉണ്ടാക്കി. ആദ്യമായിട്ട് കൊച്ചി രാജാവും പോർച്ചുഗീസുകാരും തമ്മിലുണ്ടാക്കുന്ന കരാറിൽ ആളുകളെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് മതം മാറാനുള്ള അവകാശം പോർച്ചുഗീസുകാർക്ക് വെച്ചു കൊടുത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പിന്നെ കോഴിക്കോട് പിന്നെ സാമൂതിരി ഭരിക്കുന്ന സമയത്ത് കോഴിക്കോടാണെങ്കിൽ പല സമയത്തും സാമൂതിരി ഡിഗ്രി ഇറക്കുന്നുണ്ട്, പിന്നെ ആളുകൾ മുസ്ലിങ്ങളായി മതം മാറണം എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഈ നമ്മുടെ ഈ വരക്കൽ ദേവീക്ഷേത്രമൊക്കെ നിൽക്കുന്ന വരക്കൽ കടപ്പുറം മുതൽ പിന്നെ പൊന്നാനി കടപ്പുറം വരെയുള്ള പ്രദേശങ്ങളിൽ ഈ ഇവിടെ താമസിക്കുന്ന ആളുകൾ, പിന്നെ ഈ കടപ്പുറം ഭാഗത്ത് താമസിക്കുന്ന ആളുകൾ ഒന്നിടവിട്ട വീടുകൾ പിന്നെ മുസ്ലിമായി മതം മാറണം എന്നൊരു ഘട്ടത്തിൽ, അതുപോലെ തന്നെ എല്ലാ വീടുകളിലും മൂത്ത ആൺകുട്ടികളെ മുസ്ലിമായി വളർത്തണം എന്നൊരു ഘട്ടത്തിൽ. കാരണം അത് പിന്നെ സാമൂതിരിയുടെ ആവശ്യം എന്താ വെച്ചാൽ ഇവിടെ പിന്നെ നാവികപ്പടയിലേക്ക്, ഇവിടെ എന്താ വെച്ചാൽ മലബാറിൽ മാത്രമല്ല കേരളത്തിലാകെ മൊത്തം പിന്നെ ഹിന്ദുക്കൾക്ക് കടൽ കടക്കാൻ പാടില്ലായിരുന്നു. കടൽ കടന്നാൽ ജാതിഭ്രഷ്ടരാകും. അപ്പോൾ കടൽ കടക്കാൻ കടലിൽ പോകാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിലേ നാവികപ്പട ഉണ്ടാവുള്ളൂ. അതിന് മുസ്ലിങ്ങളായിട്ട് ആളുകളെ വളർത്തണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവരിത് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് സാമൂതിരി ചെയ്തിട്ടുണ്ട്. തിരുവിതാംകൂറിലാണെങ്കിൽ തിരുവിതാംകൂറിലും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ പിന്നെ ബ്രിട്ടീഷ് മേൽക്കോയ്മ തിരുവിതാംകൂർ, ഇപ്പം മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചതിന് ശേഷം അവിടെ പലപ്പോഴും ബ്രിട്ടീഷുകാരുടെ റെസിഡൻ്റായിട്ട് മാത്രമല്ല ദിവാൻമാരായിട്ട് വരെ, ദിവാൻ എന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറി, ഇപ്പോഴത്തെ ദിവാൻമാരായിട്ട് വന്നു, ഇപ്പം കേണൽ മൺറോനെ പോലത്തെ ആൾക്കാരൊക്കെ ദിവാൻമാരായിട്ട് വരെ വരികയും ഇവർ വരുന്ന സമയത്ത് ഇവർ ഗംഭീരമായ, ഇവർ മാത്രമല്ല വരുന്നത്, ഇവരൊരു പടയോ പട്ടാളമോ അല്ലെങ്കിൽ ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ട് മാത്രമല്ല വരുന്നത്, അതിൻ്റെ കൂടെ തന്നെ ഇവർ നല്ല മിഷണറി സംഘങ്ങളെയും കൊണ്ടുവരുന്നുണ്ട്. മിഷണറി സംഘങ്ങളെ കൊണ്ടുവന്നിട്ട് മതം മാറ്റാനുള്ള അവകാശം ഈ പിന്നെ ഈ ഉദ്യോഗത്തിലിരിക്കുന്ന, ഇപ്പം റെസിഡൻ്റായിട്ടോ പൊളിറ്റിക്കൽ ഏജൻ്റായിട്ടോ ദിവാനായിട്ടോ അധികാരത്തിലിരിക്കുന്ന ബ്രിട്ടീഷുകാർ തന്നെ അവിടേക്ക് ഇങ്ങനെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് മതം മാറ്റാനുള്ള അവകാശം മാറ്റാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ കേരളത്തിലാകമാനം മതം മാറ്റം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കുറ്റകൃത്യമോ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തതോ ആയിട്ട് കേരള സമൂഹത്തിൽ രൂപപ്പെട്ട് വരുന്നതോടുകൂടി തന്നെ ഇതൊരു പുതിയ സംഭവമായിട്ട് ആർക്കും തോന്നിയിട്ടില്ല, ചെയ്യാൻ പാടില്ലാത്തൊരു സംഗതിയായിട്ടും തോന്നിയിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ രാജാക്കന്മാരും രാജകുടുംബാംഗങ്ങളും തന്നെ തെറ്റിയാൽ പിണങ്ങിയാൽ അപ്പോൾ പോയിട്ട് മതം മാറുന്ന സംഭവങ്ങളുണ്ട്. ഇപ്പം ഒരുപാട് രസകരമായ പിന്നെ ഈ ചരിത്ര നോവലുകൾ തന്നെ കേരളത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സർദാർ കെ എം പണിക്കർ എഴുതിയ പറങ്കിപ്പടയാളി എന്ന് പറയുന്നൊരു നോവലുണ്ട്. ഇതിലൊരു പറങ്കിപ്പടയാളി എന്ന് പറയുന്ന പറങ്കിപ്പടയാളി ഒരു പടകളിയാളിയാണ്. ആന്റോണിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ ആളാണല്ലോ നായകൻ. ഈ ആന്റോണിയോ സത്യത്തിൽ പിന്നെ പോർച്ചുഗീസുകാരനല്ല, ഏറ്റവും നല്ല പറങ്കിപ്പടയാളിയായിട്ടാണ് ഇയാളെ പരിചയപ്പെടുന്നത്. ഇയാൾ നമ്മളുടെ പിന്നെ ഈ കൊച്ചി രാജ്യത്തുണ്ടായിരുന്ന മതിലകത്ത് നാരായണൻ നായർ എന്ന് പറഞ്ഞ ഒരാൾ പിന്നെ ഈ നമ്പൂതിരിമാരോട് തെറ്റിയിട്ട് പോയിട്ട് ഈ പോർച്ചുഗീസുകാരുടെ കൂടെ ചേർന്നിട്ട് മതം മാറുന്ന ആളാണ്. അങ്ങനെയാണ് ആന്റോണിയോ ആയിട്ട് മാറുന്നത്. കൊച്ചി രാജാവിൻ്റെ ഒരു അനുജൻ തന്നെ പിന്നെ ആദ്യം ഗോവയിൽ പോവുകയും ഗോവയിൽ നിന്ന് പിന്നെ ഗോവ ഗവർണറോട് പറഞ്ഞിട്ട് അവസാനം പോർച്ചുഗീസിൽ പോയിട്ട് പോർച്ചുഗീസ് രാജാവിനോട് നേരിട്ട് കണ്ട് മതം മാറിയിട്ട് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനൊക്കെ ആയിട്ട് മാറി വരുന്നൊരു സംഭവങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെയാണെങ്കിൽ വള്ളുവക്കമ്മാരൻ എന്ന് പറഞ്ഞു, മലബാറിലാണെങ്കിൽ വള്ളുവക്കമ്മാരൻ എന്ന് പറഞ്ഞൊരു കക്ഷി ടിപ്പു സുൽത്താൻ്റെ പിതാവിൻ്റെ ഹൈദരാലിയുടെ കൂടെ കൂടിയിട്ട് ആയാസ് ഖാൻ എന്ന് പറഞ്ഞിട്ട് മതം മാറിയിട്ട് അയാളെപ്പറ്റി നോവലുകളുണ്ട്. ഇങ്ങനെ ഇഷ്ടം പോലെ ഇത്തരം ഈ മതം മാറിയ ആളുകളെ കുറിച്ചിട്ടുള്ള നോവലുകളും ജീവചരിത്രങ്ങളും ഇഷ്ടം പോലെ ഉണ്ട് കേരളത്തിൻ്റെ ഒരു പിന്നെ ചരിത്രത്തിലും ഈ സാഹിത്യത്തിലും കിടക്കുന്നത്. സംഭവങ്ങളുടെ യാഥാർത്ഥ്യത്തിലാണെങ്കിൽ ഈ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി അംഗീകൃതവും കരാർ എഴുതി ഒപ്പിട്ടിട്ടുള്ളതുമായ പിന്നെ അംഗീകരിക്കപ്പെട്ട മതം മാറ്റം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ മതം മാറ്റുക എന്നുള്ളത്, മതം മാറുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക എന്നുള്ളത് ഒരു വലിയ പ്രശ്നമൊന്നും ആയിരുന്നില്ല അടുത്ത കാലം വരെ. ഈ 921 ശേഷം ആണ്, 922 മുതലാണ് ഈ മാറ്റത്തിൻ്റെ കഥകളുണ്ടാവുന്നത്. അത് അന്ന് ഒരു വിധത്തിൽ ഇങ്ങനെ അവസാനിച്ചിട്ടെങ്കിലും അതിപ്പം പിന്നെ രാഷ്ട്രീയമായിട്ടും വ്യാവസായിക അടിസ്ഥാനത്തിലും നടത്തി വരുന്ന ഒരു സംഗതിയാണല്ലോ ഈ പറയുന്ന ഘർവാപ്പസി. അത് രണ്ടാമത് തുടങ്ങാൻ വേണ്ടിയിട്ടോ മറ്റോ രണ്ടാമത് ഒന്നും കൂടെ പിന്നെ ഊർജിതമാക്കാൻ വേണ്ടിയിട്ടോ മറ്റോ ഉള്ള ഒരു ആവശ്യത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം രാഷ്ട്രപതിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഒരാൾ ഇതിന് സമ്മതിച്ചിട്ടുണ്ടെന്ന്, ഇതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെന്ന് ഇപ്പം മോഹൻ ഭഗവത് പറയാനുള്ള കാരണം.
യെസ് ആജിം സാറാണ് ഇപ്പം എന്തുകൊണ്ട് ആ പേര് എടുത്തിട്ടു, ഇല്ലെങ്കിൽ ആ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസ് രാഹുൽ ഗാന്ധി മാത്രം ഇതിൽ സംസാരിച്ചിട്ടുണ്ട്. വലിയ പ്രതികരണമൊന്നും അവിടുന്ന് പ്രതീക്ഷിക്കണ്ടല്ലോ ഇക്കാര്യത്തിലല്ലേ?
RSS മേധാവി എങ്ങനെ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, എന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ, RSS അങ്ങനെ പറയൂ. RSS എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് CBCI ഇന്നലെ വൈകിട്ട് ഇതിൻ്റെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ response Catholic Bishop Council of India. അവർ പറയുന്ന ഒരു ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് മോഹൻ ഭാഗവത് Pranab മുഖർജി ജീവിച്ചിരുന്നപ്പോൾ ഈ കാര്യം പറഞ്ഞില്ല? അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. ആളുകൾ മരിച്ചു കഴിയുമ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന RSSൻ്റെ ഒരു സ്ഥിരം സ്വഭാവമാണ്. അംബേദ്കറെ പറ്റി എന്തെല്ലാം പറഞ്ഞതിനകത്ത്? അംബേദ്കർ ജീവിച്ചിരിക്കുമ്പോൾ അതിനുശേഷവും ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന RSS ഇപ്പം അംബേദ്കർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അംബേദ്കർ RSSനെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാഹിത്യങ്ങൾ ധാരാളം ഓൺലൈനിൽ ഇപ്പോൾ കാണാൻ പറ്റും. ചില വെബ്സൈറ്റുകൾ തന്നെ അത്തരം എഴുത്തുകാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, അതായത് അംബേദ്കർ RSSനെ പറ്റി നല്ലത് പറഞ്ഞു എന്ന് പറയാൻ വേണ്ടി തന്നെ ലേഖന പരമ്പരകൾ എഴുതുന്നുണ്ട്. അതിന് റിഫ്യൂട്ടലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ Pranab മുഖർജിയെ സംബന്ധിച്ച് Pranab മുഖർജി ഒരിക്കൽ RSS ആസ്ഥാനം സന്ദർശിച്ചിരുന്നു 2018. അപ്പോൾ RSSൻ്റെ കോൺഗ്രസിനോടുള്ള സ്ട്രാറ്റജി എന്താണെന്ന് നമ്മൾ ആദ്യം പരിശോധിക്കണം. RSSന് നെഹ്റു കുടുംബം ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ഒരു നേതാക്കളെയും RSS ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ല. ആരാണോ നെഹ്റു കുടുംബത്തെ എതിർത്ത് കോൺഗ്രസിൽ നിൽക്കുന്നത് അവരെ കോൺഗ്രസ് പരോക്ഷമായി പിന്തുണയ്ക്കും. അവരെന്ത് ചെയ്യും? അവരെ മരണശേഷം അവരെ ഏറ്റെടുക്കും. ഒരു ഉദാഹരണം നരസിംഹറാവു. Pranab മുഖർജിയും സമാനമായ ജീനുള്ള ആളാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഒന്ന്, രാജീവ് ഗാന്ധിയുടെ ഇഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റിലുള്ളായിരുന്ന ആളായിരുന്നില്ല Pranab മുഖർജി. രാജീവ് ഗാന്ധിക്ക് ഇഷ്ടമായിരുന്നില്ല. അതേസമയം നരസിംഹറാവുമായിട്ട് Pranab മുഖർജി നല്ല അടുപ്പമായിരുന്നു. പ്ലാനിംഗ് കമ്മീഷൻ്റെ ഉപാധ്യക്ഷനൊക്കെ ആക്കി നരസിംഹറാവു അദ്ദേഹത്തെ. അപ്പോൾ നെഹ്റു കുടുംബത്തിൽ നിന്നല്ലാത്ത ഒരു കോൺഗ്രസ് നേതാവ്, ഒരു സീനിയർ കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഇപ്പോൾ കോൺഗ്രസ്സിലുണ്ടെങ്കിൽ അവരെയൊക്കെ നിങ്ങൾ ചുണ്ണാമ്പ് തൊട്ട് വെച്ചോളൂ, അവരെയൊക്കെ RSS വന്ന് ദംശിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ആരുടെയെങ്കിലും പേരെടുത്ത് പറയുന്നില്ല. അവരെയൊക്കെ വലയിലാക്കാൻ RSS ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആരാണോ നെഹ്റു കുടുംബത്തിനെതിരെ നിൽക്കുന്നത്, മലയാളിയായ ഒരാൾ കൂടിയുണ്ട് അതിൽ, അവരെ RSSും BJPയും പുറകെ കൂടി അദ്ദേഹത്തിൻ്റെ മരണശേഷം RSSൻ്റെ ഒപ്പമായിരുന്നു എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയും.
പേര്.
അത് നിങ്ങളുടെ മനസ്സിൽ ആരൊക്കെ പേര് വരുന്നുണ്ടോ അവരെയൊക്കെ നിങ്ങൾ ആലോചിച്ചോളൂ. ഇത് RSSൻ്റെ ഒരു സ്ഥിരം ശൈലിയാണ്. പക്ഷേ ഇതിൽ ഗൗരവമുള്ളൊരു പ്രശ്നം അതല്ല. അതായത് RSS ഘർവാപ്പസി നടത്തിയില്ലായിരുന്നെങ്കിൽ 30% വരുന്ന ആദിവാസികൾ, 30% ആദിവാസികൾ അങ്ങനെയാവുമായിരുന്നു എന്ന് Pranab മുഖർജി പറഞ്ഞതായിട്ട് ഇദ്ദേഹം പ്രസംഗിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പോൾ അവർ ക്രിസ്ത്യാനികളാവുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അല്ല അല്ല അല്ല, അവർ ആൻറ്റി നാഷണലാവുമായിരുന്നു എന്ന് Pranab മുഖർജി പറഞ്ഞു എന്ന് ഇദ്ദേഹം പ്രസംഗിക്കുകയാണ്. അതായത് ഒരു ആദിവാസി അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ എക്സ് ഓർ വൈ ക്രിസ്ത്യാനിയായി മാറിയാൽ അയാൾ ദേശദ്രോഹിയാവുമോ എന്ന് തിരിച്ച് ചോദിച്ചതായിട്ട് അദ്ദേഹം പറയുന്നില്ല. എന്ന് മാത്രമല്ല, Pranab മുഖർജി പറഞ്ഞു എന്ന് ഇദ്ദേഹം പറയുന്നു. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല Pranab മുഖർജി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. അതൊരു ഭാവനയാണ്. CBCI പറയുന്ന പോലെ ഒരു ഫാബ്രിക്കേറ്റഡ് പേഴ്സണൽ ടോക്ക് മാത്രമാണത്. CBCI അങ്ങനെയാണ് ആ വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അങ്ങനെയെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ RSS അംഗീകരിക്കുന്നുണ്ടോ? ഒരാൾ ക്രിസ്ത്യാനിയായി മാറിയാൽ ദേശദ്രോഹിയാവുന്നുണ്ടോ? അതായത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളൊക്കെ ദേശദ്രോഹികളാണോ? അതായത് ഈ ദേശദ്രോഹി പട്ടം നേരത്തെ മുസ്ലിങ്ങൾക്കെതിരെയാണ് ചുമത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് എന്ത് ചെയ്യുന്നു? ക്രിസ്ത്യാനികളുടെ നേരെ തിരിച്ചു വെക്കുകയാണ് RSS ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് Pranab മുഖർജിയിലേക്ക്? ഇത് RSS പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്, നിങ്ങളൊക്കെ ദേശദ്രോഹികളാണ്, ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളാണ് എന്ന് അവർ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എന്ത് ചെയ്യുന്നില്ല, ഇത് പറയുന്നില്ല. എല്ലാവരും ഭാരതീയരാണ്, എല്ലാവരും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു പോവുകയാണ് ചാർല്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഉള്ളിലുള്ള സാധനമാണ് ഇവരുടെ, ഇതവർ പറയും. ഇപ്പോൾ പറയുമ്പോൾ കുറച്ചുകൂടി സൂക്ഷ്മത പാലിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് Pranab മരിച്ചുപോയ ഒരാളിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യുക. അത് ഇന്ത്യൻ പ്രസിഡന്റിനെ കുറിച്ചാണ് ഇത് പറയുന്നത്, അത് ആലോചിച്ച് നോക്കണം. ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പ്രസിഡൻഷ്യൽ ടോക്കിൽ എവിടെയും അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചതായിട്ട് നമുക്കറിയില്ല. ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത് പേഴ്സണൽ ടോക്കിലാണ്. എന്തോ വിരുന്നിന് ക്ഷണിച്ചിരുന്നു രാഷ്ട്രപതി ഭവനിൽ, അവിടെ വെച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞ ഒരു തെളിവില്ലാത്ത കാര്യം എങ്ങനെയാണ് ഒരാളിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യാൻ പറയുന്നത്? എങ്ങനെയാണ് അങ്ങനെ സാധിക്കുക? അപ്പോൾ മരിച്ചുപോയ ഒരാളിൽ അയാൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് പറയാനുള്ള കാര്യം പറയുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ക്രൈസ്തവ സമൂഹം ഈ കാര്യം RSSന് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. CBCI ഇത്രയും ശക്തമായൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് ഏതെങ്കിലും വിഷയത്തിൽ സമീപകാലത്ത് എൻ്റെ ഒരു ഓർമ്മയിൽ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നലെ പുറത്തിറങ്ങിയ സ്റ്റേറ്റ്മെൻറ്റാണ്. 3 വട്ടം നിരോധിക്കപ്പെട്ട ഒരു സംഘടന ക്രൈസ്തവരെ ദേശസ്നേഹം പഠിപ്പിക്കേണ്ട, അവർ ഞങ്ങളെ ദേശദ്രോഹികളാക്കുകയും വേണ്ട. ഇത്രയും ശക്തമായൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കാത്തലിക് ബിഷപ്പ് കൗൺസിലിൽ നിന്ന് ഒരു 20-25 വർഷത്തിനിടയിൽ ഞാൻ കണ്ടിട്ടില്ല. അത്ര രൂക്ഷമായ ഭാഷയിലാണ് മോഹൻ ഭാഗവതിന് അവർ മറുപടി കൊടുത്തിട്ടുള്ളത്. അതങ്ങനെ തന്നെ ചെയ്യുക തന്നെ വേണം. അതിൻ്റെ കാരണം RSS വിചാരിക്കുന്നത് പോലെ ആളുകളെ പെയിൻറ്റ് ചെയ്യുക, ആ പെയിൻറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ മറ്റാരെങ്കിലും മരിച്ചുപോയ ആരെങ്കിലും വായിലേക്ക് അവരുടെ വാക്കുകൾ തിരികെ കയറ്റിയിട്ട് തെറ്റായ പ്രസ്താവനകൾ പ്രചരിപ്പിക്കുക, ഇത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല ക്രൈസ്തവ സമൂഹം. അത് ക്രൈസ്തവ നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്.
യെസ്, ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ ഈ എപ്പിസോഡ് പൂർണ്ണമാവുന്നു. നമസ്കാരം.